ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്, ഇന്നിപ്പോൾ തിരുവാതിര ഏകാദശിയാണ്. അപ്പോൾ അമ്മയ്ക്ക് ഏകാദശി വ്രതമുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഏകാദശിൻ്റെ ഒരു സ്പെഷ്യൽ പുഴുക്കാണ് ഉണ്ടാക്കുന്നത് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ റവ ഉപ്പുമാവ്, ഗോതമ്പ് നുറുക്കിൻ്റെ കഞ്ഞി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഉച്ചഭക്ഷണത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇതാണ് ഇന്ന് പുഴുക്കുണ്ടാക്കാനുള്ള കഷ്ണങ്ങൾ. അപ്പോൾ ആദ്യം കപ്പെടുത്തിട്ട് നമുക്ക് മുറിക്കാം. പിന്നെ ഏതായാലും എന്താണ് തോല്, അതും കളഞ്ഞു വെക്കാം. ഇനി ഇതാ വലിയ ചേമ്പ്, അതായത് നമ്മളെ ബലാത്തി ചേമ്പ് എന്ന് പറയണത്, അതൊന്ന് തോല് ചുരണ്ടട്ടെ. പിന്നെ ചേന, അതൊക്കെ ഓരോ ചെറിയ കഷ്ണങ്ങൾ. ആ ചേന കുറച്ച് വലിപ്പമുണ്ട്. പിന്നെ നമ്മളെ പച്ചക്കായ, നേന്ത്രക്കായ, അതൊന്ന് അത് ഈണെത്തുകയാണ്. പിന്നെ ചെറിയൊരു കഷ്ണം മത്തൻ, അതും തോലെത്താം. അപ്പോൾ ഇനി ആദ്യം നമ്മൾ തോലി എത്തിക്കഴിഞ്ഞ ശേഷം മത്തനൊന്ന് ചെറുതാക്കി നുറുക്കുക വേണ്ട. പറ്റ ചെറുതല്ല, പുഴുക്കായതുകൊണ്ട് കുറച്ച് ഇതാ ഈ ഒരു പരുവത്തിൽ അത് നുറുക്കുകയാണ്. അപ്പോൾ മത്തൻ മറ്റുള്ള കഷ്ണങ്ങളൊക്കെ കഴുകി വെച്ചതാണ്. അപ്പം ഇനി കപ്പ അത് ഇങ്ങനെ കൊത്തിടാം. പിന്നെ നമുക്ക് വലിയ ചേമ്പ് അത് കഷ്ണാക്കി മുറിച്ചിടുകയാണ്. പിന്നെ ഇപ്പോൾ ചേന, ചേന നമ്മൾ കപ്പ ചെയ്ത പോലെ തന്നെ കൊത്തിടുകയാണ്. പിന്നെ നമുക്ക് കായ അത് നാല് കീറാക്കി എടുത്ത ശേഷം പിന്നെ നമുക്കത് നുറുക്കാനാണുള്ളത്. നമുക്ക് ഈ ഒരു വലുപ്പത്തിൽ നുറുക്കിയെടുക്കാം, പുഴുക്കിനുള്ളതാവുകൊണ്ട്.
അപ്പോൾ അതും കഴിഞ്ഞു. അപ്പോൾ നമ്മളെ കഷ്ണങ്ങളൊക്കെ ആയി. എല്ലാ കഷ്ണങ്ങളും ഇവിടെ ഉണ്ട്, ഒക്കെ നുറുക്കി വെച്ചത്. ഇനി അതിലേക്ക് നമ്മൾ പച്ചമുളക് അത് ഒരു നാലെണ്ണം എടുത്തിട്ട് നെടുകെ കീറി ഇടുകയാണ്. അതിലേക്ക് വേണ്ടിയിട്ട് പച്ചമുളക് ആദ്യം കീറട്ടെ. അപ്പോൾ അത് അതിൽ ചേർക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഈ കഷ്ണങ്ങളൊക്കെ കൂടി നമ്മൾ മൺചട്ടിയിലാണ് വെക്കുന്നത്. ഇതിൽ നമ്മൾ പയറോ കടലേ അല്ലെങ്കിൽ മുതിര അതൊന്നും ചേർക്കാതെയാണ് ഇന്ന് അങ്ങനെയാണ് വെക്കുന്നത്. പിന്നെ ദാ ഉപ്പ് ചേർക്കുന്നു. വേവാൻ വേണ്ട വെള്ളം നമ്മൾ കുക്കറിലല്ലല്ലോ, അപ്പോൾ വേവാൻ വേണ്ട വെള്ളം പാകത്തിന് വെച്ചിതാ നമ്മൾ അടുപ്പത്ത് വെക്കുകയാണ്. അപ്പോൾ അത് വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് തേങ്ങ ചിരകാണ്ട്. അപ്പോൾ ഇങ്ങനെ അടുപ്പത്ത് ഏകദേശം നന്നാക്കി ഇളക്കി കൊടുക്കണം. അതെന്താ വെച്ചാൽ അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ കുക്കറത്തെ പോലെ അല്ലല്ലോ. പിന്നെ ദാ ഏകദേശം തിളച്ച് വരുന്നതോടുകൂടി മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ചേർക്കുകയാണ്. മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ടിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഏകദേശമൊക്കെ കണ്ടോ നന്ന തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അമ്മ ഒക്കെ നോക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ. ഒക്കെ അത്യാവശ്യം നല്ലോണം വെന്ത് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇനി നല്ല പോലെ ഇളക്കി കൊടുക്കണം ഈ സമയത്ത്. ഇതിങ്ങനെ ചട്ടിയിലൊക്കെ ആകുമ്പോൾ തന്നെ നല്ല രസമാണ്, നല്ല രുചി ഉണ്ടാവും എല്ലാം കൂടി ചേർന്നുള്ള വേവ്. അപ്പോൾ അമ്മ ഉപ്പൊക്കെ നോക്കുന്നുണ്ട്. ഇനി ഇതാ നമ്മൾ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പില ഇടുകയാണ്. പിന്നെ ഒന്നുകൊണ്ട് ഇളക്കിയ ശേഷം നമ്മൾ തേങ്ങ ചിരവിയിട്ടാണ് ഇടുന്നത്. അതായത് നമ്മൾ ചതച്ചിട്ടല്ല, മറ്റേത് പച്ചമുളകും കറിവേപ്പിലൊക്കെ ചതച്ചിടല്ലേ ചെയ്യുക. ഇതങ്ങനെയല്ല, ഇത് നമ്മൾ ചിരവിയിട്ടാണ് ഇടുന്നത്. ഇപ്പോൾ ഈ അമ്പലത്തിലൊക്കെ പുഴുക്കിന് കൂടുതലും ഇങ്ങനെ ചിരവിയിട്ടാണ് കാണല്. അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം നമ്മളിത് ഇങ്ങനെ ഒന്നാക്കി നോക്കി നമ്മളെ പുഴുക്ക്. മറ്റേത് ഞങ്ങളും ചതച്ചെല്ലാണ്. ഇത് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെച്ചാൽ. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് നല്ല വെളിച്ചെണ്ണ അത് തുളിക്കുകയാണ്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം കണ്ട പുഴുക്ക് നല്ല ഉഷാറായിട്ട് വന്നു. ഇനി അതിന് വാങ്ങി വയ്ക്കുകയാണ്. അപ്പം ഇനി എന്താ വെച്ചാൽ നമുക്ക് പപ്പടം കാച്ചാനുള്ളത്. ഇന്ന് പിന്നെ ചോറിൻ്റെ പണിയില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഈ പണികളൊക്കെ ഉള്ളത് ഇന്ന്. അപ്പോൾ നമ്മളെ പുഴുക്ക് അടച്ചു വെച്ചു. ഇനി ഇപ്പോൾ ദാ വെളിച്ചെണ്ണ ചൂടായി വരുന്നതോടുകൂടി നമ്മൾ പപ്പടം, ഇത് പുഴുക്കും പപ്പടവും അത് നല്ല രസമാണ്. അപ്പോൾ പപ്പടം കാച്ചിക്കൊണ്ടിരിക്കുകയാണ് അമ്മ. വൈകുന്നേരത്തേക്കുള്ളതും വേണം.
പുഴുക്കിൻ്റെ പണി ഏതായാലും കഴിഞ്ഞു. പുഴുക്കിവിടെ റെഡിയായി. പപ്പടം കാച്ചൽ. ഇനിയിപ്പോൾ ഒരു റവ ഉപ്പുമാവ് ഉണ്ടാക്കാനോ, അതാണ്. അത് പിന്നെ ഒരു പതിനൊന്നേ മുക്കാലൊക്കെ ആവട്ടെ.
അപ്പോൾ നമ്മൾ പപ്പടം കാച്ചലും കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ കഴിക്കായി. ഇത് ഗോതമ്പ് നുറുക്ക് കൊണ്ടുള്ള കഞ്ഞിയാണ് അമ്മയ്ക്ക്. അത് തേങ്ങ ചിരവിട്ടിട്ടുണ്ട് ഇതിലും. അതാണ് അമ്മയ്ക്ക്. അമ്മയ്ക്ക് പിന്നെ റവ ഉപ്പുമാവ് വേണ്ടായിരുന്നു. റവ ഉപ്പുമാവ് എനിക്കാണ്. എനിക്ക് പിന്നെ ഈ കഞ്ഞി അത്ര വലിയൊരു ഇഷ്ടമില്ല. പിന്നെ ദാ നമ്മൾ വാഴേൻ്റെ ഇലയിലാണ് നമ്മളെ പുഴുക്ക് കണ്ടോ, നല്ല കട്ടയിട്ടിട്ട് വന്നിട്ടുണ്ട്. പയറ് ഇല്ല എന്നുള്ളത് ഒരു കുറവേ ഉള്ളൂ. പിന്നെ ദാ പപ്പടം കാച്ചിയത്. അപ്പോൾ അമ്മ ഒന്ന് പരത്തി വെക്കുന്നുണ്ട് ചൂടാറാൻ വേണ്ടിയിട്ട്. നല്ല ചൂട് പുഴുക്കാണ്. അപ്പം നീ മൂന്ന് ഇതാണ് thiruvaathiraekadasi വ്രതത്തിന് അമ്മേൻ്റെ ഭക്ഷണം. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് കഴിക്കാനായി. അപ്പോൾ ഞാൻ ഏതായാലും എനിക്കുള്ളത് വിളമ്പാണ്. ചെറിയൊരു നാക്കല, അതിൽ റവ ഉപ്പുമാവ്. എനിക്ക് റവ ഉപ്പുമാവും പുഴുക്കും ഭയങ്കര ഇഷ്ടമാണ്. ഗോതമ്പ് ഉപ്പുമാവിനെക്കാട്ടിലും ഇഷ്ടം ഇതാണ്, റവയാണ്. ഇപ്പോൾ ദാ നമ്മളെ പുഴുക്ക് ഞാൻ എനിക്കും വിളമ്പാണ്. പുഴുക്കൊക്കെ അത്യാവശ്യം നല്ല തന്നെ കഴിക്കും ഞാൻ. അപ്പോൾ പുഴുക്ക് വിളമ്പിങ്ങി ദാ നേരെ ഒരു പപ്പടം കാച്ചി എനിക്കും. ഇപ്പോൾ ഇലയിൽ ഈ മൂന്ന് വിഭവങ്ങളും ആയി. അത് കാണാൻ തന്നെ രസമാണത്.
നല്ല പുഴുക്ക്, നല്ല ചൂടുണ്ട്. ഉപ്പുമാവും റവ ഉപ്പുമാവ്, ഉപ്പുമാവും പുഴുക്കും പപ്പടും ഉച്ചയ്ക്ക്. പുഴുക്കൊക്കെ നല്ല പുഴുക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.